ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു വാഴയ്ക്കാപ്പമാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് വാഴയ്ക്കാപ്പമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം നമുക്ക് Vazhakkappam മുക്കി പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദാമാവ് ചേർക്കുന്നുണ്ട്. പിന്നെ അതേ അളവിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് ഏത്തയ്ക്ക വറുത്തെടുക്കാനുള്ള മാവാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് ഏലക്കായും അതുപോലെ ചുക്കും കൂടെ പൊടിച്ച പൊടി ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അത് വീഡിയോയിൽ കട്ടായിപ്പോയി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. അത് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് വെളുത്ത എള്ളാണ്. അതും ഇതേപോലെ ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഇട്ട് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻറ്റും എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് ഞാൻ കുഴച്ചെടുക്കുന്നത് വെള്ളത്തിലല്ല, പാലിലാണ്. നമ്മുടെ സാധാ പശുവിൻ പാലിലാണ്, തിളപ്പിക്കാത്ത പശുവിൻ പാലിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പം അതിൽ പാലിൽ കുഴച്ചെടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ ഈ മാവിന്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് പാലാണ് എടുത്തേക്കുന്നത്. അത് കുറച്ചേ കുറച്ചെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നിച്ചൊഴിച്ച് കൊടുക്കുവാണെങ്കിൽ മാവ് പെട്ടെന്ന് അങ്ങ് ലൂസായി പോയി കഴിഞ്ഞാൽ പിന്നെയും മാവ് ആഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആദ്യം അര ഗ്ലാസ് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സാക്കി നല്ല കുഴമ്പ് പരുവത്തിലാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു ചെറിയൊരു മഞ്ഞ കളറിന് വേണ്ടി ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ട നന്നായിട്ട് അടിച്ച് പതപ്പിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോഴും വാഴയ്ക്കപ്പത്തിന് വേണ്ടി ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. എന്നും അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയും. അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ മുട്ടയും പാലും എല്ലാം ചേർക്കുന്നതല്ലേ, അതിൻ്റെ ടേസ്റ്റ് എന്തായാലും കാണുമല്ലോ. അപ്പം വാഴയ്ക്കപ്പത്തിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് തിക്കുമല്ല, ഒരുപാട് ലൂസും അല്ല, ആ ഒരു രീതിയിലാണ് എടുത്തേക്കുന്നത്. ഇപ്പം ഞാൻ രണ്ട് ഏത്തപ്പഴമാണ്, പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത് ഇതേപോലെ വറുത്തെടുക്കാൻ വേണ്ടി. ഇത് ഞാൻ നെടുകെ മുറിച്ചിട്ട് പിന്നെ ഒന്ന് മൂന്ന് പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഒരുപാട് കനത്തിൽ വെച്ചാൽ ചിലപ്പം പിള്ള പിള്ളേർക്കായാലും നമുക്കായാലും എനിക്കായാലും ഇഷ്ടമല്ല കേട്ടോ ഒരുപാട് കനത്തിൽ ഏത്തക്കാപ്പം വറക്കുന്നത്. ഞങ്ങൾ ഈ വാഴയ്ക്കാപ്പത്തിന് സാധാരണ ഏത്തക്കാപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അതാ ഏത്തക്കാപ്പം. ചിലയിടത്ത് വാഴയ്ക്ക ബജി എന്ന് പറയുന്നുണ്ട്, ഏത്തക്ക ബജി. അപ്പം ഞങ്ങൾ ഏത്തക്കാപ്പം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതേപോലെ മൂന്ന് പീസാക്കി എടുക്കുന്നുണ്ട്. നെടുകെ മുറിച്ചിട്ട് മൂന്ന് പീസാക്കി നൈസായിട്ടാണ് നൈസായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഏത്തപ്പഴമായിരുന്നു, അതുകൊണ്ടാണ് മൂന്ന് പീസാക്കാൻ പറ്റിയത്. അപ്പം ചെറിയ ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ രണ്ട് പീസാക്കുന്നത് നല്ലത്. അതിലും ഇതേപോലെ മൂന്ന് പീസാക്കി നിന്നാൽ അങ്ങ് തീരെ അങ്ങ് നൈസായിപ്പോവും. അപ്പം നമുക്കത് വറുത്തെടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. ഇനി നമുക്കിത് വറുക്കാനെടുക്കാം. അതിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ നമുക്ക് ചൂടാക്കാൻ വെക്കാം. ആവശ്യത്തിന് മുങ്ങി പൊരിക്കത്തക്ക രീതിയിലുള്ള എണ്ണ എടുക്കാം. നന്നായിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിത് ബാറ്ററിനകത്ത് മുക്കിയിട്ട് ഇതേപോലെ വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കിയിട്ട് നമുക്ക് വറക്കാൻ ഇട്ട് കൊടുക്കാം. അപ്പം ഇതേപോലെ ഒരുപാടങ്ങ് ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കരുത്, എണ്ണ നന്നായിട്ട് കുടിക്കും. അതേപോലെ ഒരുപാട് ഒന്നിച്ചിട്ട് വറുത്തെടുക്കാൻ നോക്കരുത്. അപ്പം മാവെല്ലാം കൂടെ കൂടി ഒട്ടിപ്പിടിക്കും. പിന്നെ നമ്മൾ കത്തി വെച്ച് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. അതുകൊണ്ട് ഇതേപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തക്ക രീതി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരവരുടെ പാനിൻ്റെ വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല മൊരിഞ്ഞ Vazhakkappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, thank.